എൻ്റെ ഒരു അനുഭവമാണ് ഞാനതിൽ പറഞ്ഞത്. നമ്മുടെ തമിഴ്നാട്ടിൽ സുന്ദരാപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. സുന്ദരാപുരം ഹൈവേയിൽ ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ടിങ്ങനെ എൻ്റെ കൂട്ടുകാരൊത്തിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ അങ്ങോട്ട് ഓട്ടോറിക്ഷ ഓടിച്ചു വരുന്നത് ആ ഹൈവേയിൽ. ആ ഹൈവേയിൽ നിന്ന് റോട്ടിലേക്ക് പോലും ഓട്ടോറിക്ഷ സൈഡാക്കാതെ നടുറോട്ടിൽ നിർത്തിയിട്ട് എൻ്റെ അടുക്കലേക്ക് ഓടി വന്ന് അസ്സലാമു അലൈക്കും ഹസ്രത്ത് എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചൊരു മനുഷ്യൻ. അയാൾ പൊട്ടിക്കരയുന്നുണ്ട്. ആ മനുഷ്യന്റെ സങ്കടവും കണ്ണുനീരിറ്റ് വീഴുന്നതും കണ്ടപ്പോൾ ഞാനും അറിയാതെ കരഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തെ എനിക്ക് നേരത്തെ അറിയാം. അദ്ദേഹത്തിന്റെ പേര് രാമസ്വാമി എന്നായിരുന്നു. രാമസ്വാമി കോയമ്പത്തൂരിൽ ഏതാണ്ട് പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ് എൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ വന്നിരുന്നൊരു മനുഷ്യൻ. നിരന്തരം നിരന്തരം പ്രഭാഷണങ്ങൾ കേട്ടു. റസൂലുള്ളാഹിനെ കുറിച്ച് പഠിക്കാൻ വല്ലാത്ത താല്പര്യമുണ്ടായി. ഒരു ദിവസം എൻ്റെ റൂമിലേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണം, നിങ്ങൾ എനിക്ക് ഷഹാദത്ത് ചൊല്ലിത്തരണം. എൻ്റെ കൈ പിടിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ഉച്ചൈസ്തരം വിളിച്ചു പറഞ്ഞൊരു മനുഷ്യൻ രാമസ്വാമി പിന്നെ മുഹമ്മദായി മാറി. ഞാനപ്പോ ചോദിച്ചു ആ മനുഷ്യനോട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് പേരാണ് വേണ്ടത്? മുഹമ്മദ് എന്നല്ലാതെ എന്തു പേരാണ് ഞാൻ സ്വീകരിക്കുക? സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ മുത്തുനബിയെ സ്നേഹിച്ചൊരു മനുഷ്യൻ, റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലുമ്പോ ഇരുന്ന് കരയുന്ന മനുഷ്യൻ, സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുന്ന മനുഷ്യൻ. അപ്പോഴത്തേക്ക് ആൾക്കാർ ഹോണടി തുടങ്ങി. ഞാൻ പറഞ്ഞു, വണ്ടി മാറ്റിയിട്. ഞങ്ങളും ആ മനുഷ്യനെ കണ്ട് സ്തബ്ധനായി നിന്ന് പോയതാണ്. വണ്ടിയൊക്കെ മാറ്റിയിട്ടു. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, തൊഴുകയെല്ലാം ഉണ്ടാ, നിസ്കാരമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഹസ്രത്ത് അല്ലാഹ് இந்த பாக்கியத்தை எனக்கு தந்ததற்கு பிறகு எப்படி ഹസ്രത്ത് ഞാൻ തൊഴാമലിരിക്ക മുടിയും? അല്ല എനിക്ക് ഈ ഒരു തൗഫീക്ക് തന്നിട്ട് എങ്ങനെ ഞാൻ നിസ്കരിക്കാതിരിക്കും? അല്ല എനിക്ക് തന്ന മഹാഭാഗ്യമല്ലേ ഇത് എന്നാണ്. ആ മനുഷ്യൻ ആ പൊടിമണ്ണിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് സുജൂദിൽ വീഴാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയ മുസ്ലിമേ, നമുക്ക് തോന്നിയിട്ടുണ്ടോ അത്? നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ? ജനിച്ചപ്പോ തന്നെ മുസ്ലിമായ ബാപ്പക്കും ഉമ്മക്കും ജനിച്ചു വീണവരാ നമ്മൾ. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ മുസ്ലിമായി. ഈ ഇസ്ലാം പടച്ചോൻ തന്നതിന്റെ പേരിൽ എന്നെങ്കിലും അൽഹംദുലില്ലാ റബ്ബേ നീ എനിക്ക് ചെയ്തത് ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ അല്ലാ, അതിനു വേണ്ടിയിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ? നമുക്കിത് ഇസ്സത്തായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നെങ്കിലും? തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം ഉമ്മത്ത് ഇത്രമേൽ അധപ്പതിച്ചു പോകുമായിരുന്നോ? എത്ര വേദന ഉണ്ടെന്നറിയോ? ആ മനുഷ്യൻ എനിക്ക് മുമ്പ് ഒരു സന്ദർഭം എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ഒരിക്കലും ഒതു കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ നിന്നിങ്ങനെ കരയുന്നുണ്ട്. ഏതാണ്ട് പത്ത് കൊല്ലം മുമ്പാണ്. ഞാൻ ചോദിച്ചു, എന്തിനിങ്ങനെ കരയുന്നേ? ഒതു കൊടുക്കുമ്പോൾ എന്തിനാ കരയണേ? ഹസ്രത്ത് നിങ്ങളുടെ ഒരു ചരിത്രം പറഞ്ഞില്ലേ, അതെന്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് ചരിത്രമാണത്? അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി സയ്യിദുന സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹു. സൈനുൽ റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോ കയ്യും കാലും നിന്നിങ്ങനെ വിറക്കും. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്തിനിങ്ങനെ കയ്യും കാലും ഒക്കെ വിറക്കുന്നേ, എന്തിനാ വിറക്കുന്നേ, വുളു എടുക്കണേന് ഇപ്പൊ ഇങ്ങനെ വിറക്കണോ? അപ്പൊ മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ വുളു ചെയ്തിട്ട് ആരുടെ മുമ്പിലേക്കാ ഞാൻ നിസ്കരിക്കാൻ പോണത്? എന്റെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എന്റെ ഹൃദയം ഇങ്ങനെ പിടക്കുകയാ, എന്റെ കൈകാലുകൾ വിറക്കുകയാ. ഇത് കേട്ടപ്പം മുതൽ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. സുജൂദിൽ കിടന്ന് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റണില്ല. എന്റെ കൽബിങ്ങനെ വിറച്ചു പോകും. റബ്ബിന്റെ മുമ്പിൽ കിടക്കുമ്പോ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ എഴുന്നേറ്റ് വരിക? യാ റബ്ബന, യാ റബ്ബന. നമുക്കിന്നൊരു തോന്നിയിട്ടുണ്ടോ? ഏ? ഇസ്ലാം ഒരു ഇസ്സത്തായി നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഈ ഒരു ഓണക്കാലം കഴിഞ്ഞില്ലേ, നമ്മളെ എത്ര മുസ്ലിം കുട്ടികൾ, എത്ര എത്ര മുസ്ലിം ഉമ്മത്തിലെ കുട്ടികൾ പട്ടുസാരിയും അതുപോലെ തന്നെ സെറ്റ് സാരിയോ കൊടുത്തിട്ട് ഈ ഓണപ്പൂക്കളത്തിന്റെ ചുറ്റും ഡാൻസ് കളിക്കുക.